ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ പി എസ് സിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് KHADI board L D C പ്രിലിംസിൻ്റെ ഒന്നാം ഘട്ടം, അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലുള്ള ഫൈനൽ ആൻസർ കീയാണെന്ന് നോക്കുന്നത്. മുമ്പ് നടന്ന എല്ലാ നാല് ഘട്ടങ്ങളും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും അഞ്ചാം ഘട്ടവും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പ്ലേലിസ്റ്റിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് സ്റ്റേജിൻ്റെ ഫൈനൽ ആൻസർ കീയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ അധികാരിയായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? അപ്പോൾ I S R O ചെയർമാനായി നിയമിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ആരാണെന്നാണ് ചോദ്യം. അപ്പം ഓപ്ഷൻ ഡി ആണ്, എസ് സോമനാഥാണ് ആ ഇപ്പോഴത്തെ I S R O chairman S Somanath. അടുത്തത് രണ്ടാമത്, വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര്. അപ്പം വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര് ലീലാതിലകമാണ്, ഓപ്ഷൻ എ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തന്നിട്ടുള്ളവയിൽ ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, വിപണനം. വിപണനവുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? വിപണനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏതു രാജ്യത്തിലാണ്? ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് രാജ്യത്തിലാണ്? ചൈനയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ചൈനയാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം? അപ്പൊ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം? പരിസ്ഥിതിയാണ്. അപ്പൊ എല്ലാത്തിൻ്റെയും അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം എന്ന് പറയുന്നത് എന്താണ്? പരിസ്ഥിതിയാണ്. ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? അപ്പൊ ആറ് ലോകകപ്പ് ക്രിക്കറ്റ് കളിച്ച ആദ്യ വനിതാ ക്യാപ്റ്റൻ ആരാണെന്നാണ് ചോദ്യം. ആരാണ്? മിഥാലി രാജാണ്. അപ്പൊ ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റനാണ് മിഥാലി രാജ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ദാമോദർ മൗസോ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആരാണ്? ദാമോദർ മൗസോ. ദാമോദർ മൗസോ ആണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജ്ഞാനപീഠ അവാർഡ് ജേതാവ്. നെക്സ്റ്റ്, എവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത്? മീററ്റിലാണ്. അപ്പം പണ്ട് പണ്ടേ ചോദിച്ചു വന്നൊരു ചോദ്യമായിരുന്നു, കുറേ കാലമായിരുന്നു ഈ ക്വസ്റ്റ്യൻ ഒന്നും കാണാത്തത്, വീണ്ടും റിപ്പീറ്റായി വന്നിട്ടുണ്ട്. എവിടെയാണ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് ആരംഭിച്ചത്? മീററ്റിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? അപ്പം ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയെട്ട്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടാണ് ദേശീയ ശാസ്ത്ര ദിനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ യു എൻ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ചത്? അപ്പോൾ ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷമായ തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ യു എൻ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അയൽരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? അപ്പോൾ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ഖൈബർ ചുരം ഇന്ത്യയെയും ഭൂട്ടാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പം അത് തെറ്റാണ്. ശരിയേതാണ്? ഖൈബർ ചുരം ബന്ധിപ്പിക്കുന്നത് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏത്? ഇപ്പോൾ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏതാണ് താഴെ കൊടുത്തിട്ടുള്ളതിൽ? അത് ബ്രസീലാണ്. ഇപ്പോൾ ഇന്ത്യയേക്കാൾ വലിയ രാജ്യമാണ് ബ്രസീൽ. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ദൊഡാബേട്ട എവിടുത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ്? നീലഗിരിയിലെ ഉയരം കൂടിയതാണ്. മഹേന്ദ്രഗിരി എവിടെയാണ്? പൂർവ്വഘട്ടത്തിൽ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണല്ലേ. ഒന്നാമത്തെ ചിന്താഗഡയാണ്. മഹാബലേശ്വരം എന്ന് പറയുന്ന പശ്ചിമഘട്ടത്തിലൊരു ഹിൽ സ്റ്റേഷനാണ്. അപ്പം ഇന്ത്യയിലെ ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകമല്ലാത്തത് ഏത്? അപ്പം ശുദ്ധജല തടാകമല്ലാത്തത് ഏതാണ്? സാമ്പാർ തടാകമാണ്. അതൊരു ലവണ തടാകമാണെന്ന് നമുക്കറിയാം. അപ്പം ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സാമ്പാർ തടാകം. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി നമുക്കറിയാം, നർമ്മദ നദിയിലാണ്. അത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഗുജറാത്തിലാണ്. താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല. ഇതും സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന പി എസ് സിയുടെ ചോദ്യമാണ്. അപ്പം ജർമ്മനിയുടെ സഹായത്താൽ ഏതാണ്? റൂർക്കേലയാണ് അല്ലേ? റൂർക്കേലയാണ് ജർമ്മനിയുടെ സഹായത്തോടു കൂടി നിർമ്മിച്ചത്. Rourkela, option C. Next question, Korba കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കോർബ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. ദേശീയ ജലപാത രണ്ട് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ദേശീയ ജലപാത രണ്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് Sadiya to Dhubri. National remote sensing സെന്ററിന്റെ ആസ്ഥാനം എവിടെ? നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം ഹൈദരാബാദാണ്, ഹൈദരാബാദ്. നറോറ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? നറോറ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്, ഉത്തർപ്രദേശ്. നമ്മുടെ ദേശീയഗാനമായ ജനഗണമന ഏതു ഭാഷയിലാണ് രചിച്ചത്? ഇപ്പം ദേശീയഗാനമായ ജനഗണമന രചിച്ചത് ബംഗാളി ഭാഷയിലാണ് രചിച്ചത്, ബംഗാളി ഭാഷ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നെടുത്തതാണ്? ഇപ്പം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നും എടുത്തതാണ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ആനന്ദമഠത്തിൽ നിന്നും എടുത്തതാണ്. അടുത്തത്, ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? അപ്പം മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റേതാണ്? മൗലികാവകാശങ്ങൾ ന്യായവാദാർഹമല്ല. അപ്പം ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന. ബാക്കിയെല്ലാം എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. അടുത്തത്, ഇന്ത്യൻ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം. ഇപ്പം വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ച്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷമാണ് രണ്ടായിരത്തി അഞ്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഏതു രാജ്യത്തെ ഭരണഘടനയിൽ നിന്നും എടുത്തതാണ്? കടമെടുത്തതാണ്. അപ്പോൾ ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ്? സോവിയറ്റ് യൂണിയന്റെ ഭരണഘടനയിൽ നിന്നാണ് മൗലിക കടമകൾ എന്ന ആശയം നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടമെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് സോവിയറ്റ് യൂണിയൻ.
ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏത്? ഇപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതെല്ലാം? ഇപ്പൊ ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങളാണ് ഓപ്ഷൻ ഡിയിൽ പറയുന്ന ആന, കാള, സിംഹം, കുതിര. ആന, കാള, സിംഹം, കുതിര. അപ്പം ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങളാണ് ആന, കാള, സിംഹം, കുതിര. നെക്സ്റ്റ്, കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പം മൗലിക അവകാശങ്ങളുടെ ലിസ്റ്റാണ് തന്നിട്ടുള്ളത്. അപ്പം കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, സ്വത്തവകാശം. ഇത് നിരന്തരം പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം കൂട്ടത്തിൽ ഉൾപ്പെടാത്ത മൗലികാവകാശമാണ് ഏത്? സ്വത്തവകാശം. ബാക്കിയൊക്കെ എന്താണ്? മൗലികാവകാശങ്ങളാണ്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതാണ്, നമുക്കറിയാം. നെക്സ്റ്റ്, ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്ന്? അപ്പോൾ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംവാദ് കൗമുദി. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? സംവാദ് കൗമുദി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഫറൻസ് വേദിയിൽ ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് എന്നാണ് ശരിക്കും വേണ്ടത്. അപ്പോൾ ഉയർത്തിയത് ആരാണ്? മാഡം ബിക്കാജി കാമയാണ്. നമ്മൾ ക്വസ്റ്റ്യനിൽ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗർട്ടിൽ വെച്ച് നടന്ന ഇന്റർനാഷണലിന്റെ സമ്മേളനത്തിൽ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയ വനിത. അപ്പോൾ ആരാണ്? മാഡം ബിക്കാജി കാമയാണ് ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഫറൻസിൽ ആദ്യമായിട്ട്, അതായത് തൊള്ളായിരത്തി ഏഴിൽ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗർട്ടിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് കുമാരഗുരുദേവൻ. കുമാരഗുരുദേവൻ എന്ന പൊയ്കയിൽ യോഹന്നാൻ. അപ്പോൾ ഓപ്ഷൻ എ ആണ് കുമാരഗുരുദേവൻ. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ ദാദാഭായ് നവറോജി. അപ്പം ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധനാണ് ദാദാഭായ് നവറോജി. അപ്പം ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറലാണ് മൗണ്ട് ബാറ്റൺ പ്രഭു. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല തിരുവിതാംകൂർ സർവകലാശാല. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? തിരുവിതാംകൂർ സർവകലാശാല. കേരളഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. കേരളഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? കെ കേളപ്പനാണ് കേരളഗാന്ധി എന്നറിയപ്പെടുന്നത്. അടുത്തത്, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹിക പരിഷ്കർത്താവ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹിക പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗം ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെയുള്ള കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗമാണ് ഇടനാട്.
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട തടാകമാണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ വേമ്പനാട്ട് കായൽ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. ആകെ എന്ന് ഓർമ്മിച്ചാൽ മതി. ആകെ, എ കെ ഇ, ആലപ്പുഴ, കോട്ടയം, എറണാകുളം. അപ്പം വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. അടുത്തത്, താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏത്? അപ്പോൾ റെയിൽവേ ഇല്ലാത്ത ജില്ല നമുക്കറിയാം വയനാട് ഇടുക്കിയാണ്. അപ്പോൾ താഴെ കൊടുത്തുള്ളവയിൽ ഏതാണ്? വയനാടാണ്. അപ്പം റെയിൽവേ ഇല്ലാത്ത ജില്ല വയനാട്. അടുത്തത് ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം നമുക്കറിയാം ചെമ്പഴന്തിയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം ചെമ്പഴന്തി. കേരളത്തിലെ ദേശീയ ജലപാത, അതായത് കേരളത്തിലൂടെ കടന്നു പോകുന്ന പ്രധാന ദേശീയ ജലപാതയാണ് N W three, Kollam to Kottappuram അല്ലെങ്കിൽ കൊല്ലം ടു കോഴിക്കോട്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ഗൗരി പാർവതിബായ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഗൗരി പാർവതിബായ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണജാഥ സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ്. അപ്പം വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണജാഥ സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടന്നത് എവിടെ വെച്ച്? ലാഹോറിലാണ് അല്ലേ. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം എന്താണ്? I N സിയുടെ അന്തിമ ലക്ഷ്യം എന്താണ്? പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ലാഹോറിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. ഓപ്ഷൻ എ ശരിയായ ആൻസർ ഓപ്ഷൻ എ. ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോട് വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. അപ്പൊ ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോട് വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ലോകമാന്യ തിലകനാണ് അല്ലേ. അപ്പം ബാലഗംഗാധര തിലക് ഓപ്ഷൻ ഡി ആണ്. Answer option D. Next question, സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ. അപ്പോൾ സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷൻ. അപ്പം സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് നടന്ന വർഷം. കേരളത്തിൽ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ജസ്റ്റിസ് ഫസൽ അലി. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ജസ്റ്റിസ് ഫസൽ അലി. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് ഫസൽ അലി. അടുത്തത്, ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യമായി ആരംഭിച്ച സ്ഥലം. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യമായി ആരംഭിച്ച സ്ഥലം എവിടെയാണ്? മീററ്റാണ്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യമായി ആരംഭിച്ച സ്ഥലം എവിടെയാണ്? മീററ്റ്.
കേരളത്തിന്റെ ദേശീയോത്സവം. കേരളത്തിന്റെ ദേശീയോത്സവം ഏതാണ്? ഓണമാണ്. കേരളത്തിന്റെ ദേശീയോത്സവം ഏതാണ്? ഓണമാണ് കേരളത്തിന്റെ ദേശീയോത്സവം. ഓണത്തെ കേരളത്തിന്റെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിനാണ്. വടക്കു കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ അറിയപ്പെടുന്ന പേരാണ് തുലാവർഷം. അപ്പം വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? തുലാവർഷം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമരഗാനത്തിന്റെ രചയിതാവ് ആര്? അംശി നാരായണ പിള്ള. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമരഗാനത്തിന്റെ രചയിതാവ് അംശി നാരായണ പിള്ളയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴ. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹിക പരിഷ്കർത്താവ്. അപ്പോൾ വില്ലുവണ്ടി യാത്ര നടത്തിയതാരാണ്? അയ്യങ്കാളിയാണ് അല്ലേ. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതിന്റെ പ്രധാന വേദി പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതിന്റെ പ്രധാന വേദി പയ്യന്നൂരാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്നും മൂന്നും മാത്രമാണ് വായുവിലൂടെ പകരുന്ന രോഗം. ഏതൊക്കെയാണത്? ക്ഷയം, അതേപോലെ തന്നെ ചിക്കൻ പോക്സ്. ക്ഷയവും ചിക്കൻ പോക്സും വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. എലിപ്പനിയും ടൈഫോയിഡും ഒക്കെ എന്താണ്? ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. അപ്പം വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ക്ഷയവും ചിക്കൻ പോക്സും. അടുത്തത്, ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേത്? കടിച്ചു കീറാൻ സഹായിക്കുന്ന ഏതാണ്? കോമ്പല്ലാണ് അല്ലേ. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേതാണ്? കോമ്പല്ലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലിംഗാധിഷ്ഠിത അക്രമ അല്ലെങ്കിൽ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? ലിംഗാധിഷ്ഠിത അക്രമ അല്ലെങ്കിൽ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? പദ്ധതിയുടെ പേരാണ് ഭൂമിക. ഭൂമിക, ഓപ്ഷൻ എ ഭൂമിക. സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിറ്റാമിൻ സി ആണ് അല്ലേ. വിറ്റാമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണെന്ത്? സ്കർവി. അടുത്തത്, രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്ന പേരാണ് പ്ലാസ്മ. രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്ന പേരെന്താണ്? പ്ലാസ്മ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ നെല്ലിന്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഏത്? ഇപ്പം നെല്ലിന്റെ സങ്കര ഇനങ്ങളല്ലാത്തതാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. നെല്ലിന്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഓപ്ഷൻ എ ആണ്. അതായത് രണ്ടും നാലും നെല്ലിന്റെ സങ്കര ഇനങ്ങളല്ല. രണ്ട് അനാമിക, അതേപോലെ തന്നെ നാല് അർക്ക എന്നിവ നെല്ലിന്റെ സങ്കര ഇനത്തിൽ പെടാത്തതാണ്. അപ്പൊ നെല്ലിന്റെ സങ്കര ഇനങ്ങൾ പെടുന്നതാണ് ഒന്നും അതേപോലെ തന്നെ മൂന്നും. ഒന്നും മൂന്നും ഏതാണ്? പവിത്രയും ഹ്രസ്വയും നെല്ലിനങ്ങളാണ്. എന്നാൽ അനാമികയും അർക്കയും നെല്ലിനങ്ങളിൽ പെടാത്തതാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമേത്? അപ്പം താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമേതാണ്? ആന്തോസയാനിനാണ്. അപ്പോൾ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആര്? ആനന്ദ മോഹൻ ചക്രവർത്തി. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാരാണ്? ആനന്ദമോഹൻ ചക്രവർത്തിയാണ്. ഇതൊക്കെ S C R T ഫാക്റ്റാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം? സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്.
നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഐസോടോപ്പുകളുടെ ജോഡി ഏതാണ്? ഓപ്ഷൻ സി ആണ്. അപ്പം ഐസോടോപ്പുകളുടെ ജോഡി ഓപ്ഷൻ സി. അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏത്? അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗമാണ് ഓപ്ഷൻ ഡി, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. എഴുപത്തിമൂന്നാമത് ചോദ്യം, റയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ? ലാന്തനോയിഡുകളാണ്. അപ്പോൾ റയർ എർത്ത് മൂലകങ്ങൾ എന്നറിയപ്പെടുന്ന ഏതാണ്? ലാന്തനോയിഡുകളാണ്. Option B. ഘനജലത്തിന്റെ രാസസൂത്രം ഏത്? ഘനജലത്തിന്റെ രാസസൂത്രം ഓപ്ഷൻ സി ആണ്, ഡി ടു ഒ. അപ്പം ഘനജലത്തിന്റെ രാസസൂത്രം ഏതാണ്? Option C, D two O.
എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം ഡിലീറ്റഡ് ആണ്. അപ്പോൾ എഴുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ചോദ്യം, തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതി? സംവഹനം. ഓപ്ഷൻ ബി ആണ്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം. താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? മണ്ണെണ്ണയാണ്. ഓപ്ഷൻ സി ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? മണ്ണെണ്ണ. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം അറിയപ്പെടുന്ന പേരാണ് മംഗൾയാൻ. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് അപവർത്തനം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് അപവർത്തനം. ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. അടുത്തത് എൺപത്തിയൊന്ന് മുതൽ മാത്സ് ഭാഗങ്ങളാണ്. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ നമ്പറും
ഓപ്ഷൻ മാത്രമാണ് വായിക്കുന്നത്. അപ്പോൾ എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എൺപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ്, ഓപ്ഷൻ ബി ആണ്. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ. എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ. തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി. തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി. നൂറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ. നൂറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.